ഉം, ശരി ശരി. ഡാഡ മമ്മു തിന്നട്ടെ?
തിന്നിക്കോ.
ആ, ഡാഡ മമ്മു തിന്നാ. സൂപ്പർ. ഇതാ. ആ ആ ആ.
தாத்தா குக் பண்ண.
ഡാഡ കുക്ക് ചെയ്യണോ? ആ, ഡാഡ കുക്ക് ചെയ്യണോ? സ്പൂൺ ഇതാ. ആ, ശരി.
மம்மு.
മമ്മു ദാ, ഇത് ഇത് അച്ചുക്ക് മമ്മു. ആ, ഇതാ. ആ, കഴിച്ചോ കഴിച്ചോ മമ്മു, കഴിച്ചോ കഴിച്ചോ കുച്ചി കഴിച്ചോ.
തിന്നുക്കോ.
ആ ആ.
ആ, நல்லா இருக்கா?
എങ്ങനെയുണ്ട്?
நல்லா இருக்கா? எரியறதா?
இது.
தச்ச தச்சமா வேணுமா?
എരിയുതാ? തണ്ണി വേணுമാ? ഇതാ, கொஞ்சം തണ്ണി ഇതിൽ കുടിച്ചോ.
தச்சமா தச்சமா தின்னுக்கோ.
ആ.
ஆ, போரு, அது கடிக்கல வேண்டாம்.
ആ ആ, ഓക്കെ ഓക്കെ, അത് മതി. ആ, ഓക്കെ, ഇപ്പം എരി മാറി.
ஏய், மாட்டிட்டா.
ആ, മാറി മാറി. ആ.
ஐயே ஐயது.
എരിയുതാ?
எரி.
എന്നാ ഇതിൽ കുറച്ച് തണ്ണി കുടിച്ചോ. ആ.
ம், ஆ, குடிச்சுக்கோ.
அக்கம்.
അക്കം. ആ.
ஆ, பீபா குடிச்சுக்கோ. ம்.
ആ, ഓക്കെ ഓക്കെ, മതി മതി.
ஆ, போரும் போரும்.
ആ.